ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് കുറച്ചധികം 10 മണിയുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് വരുന്ന 15 കളറാണ് വരുന്നത്. 15 കളർ നമുക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ 15 കളറും തന്നെ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. നമ്മളത് കൂടുതൽ കാണിക്കുന്നുണ്ട് കളറുകൾ വീഡിയോയിലും ഫോട്ടോയിലും ഒക്കെ ആയിട്ട്. പക്ഷേ നമ്മൾ ടോട്ടലി പറയുക 15 കളറാണ്. കാരണം കട്ടിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ പറയുന്നത്. 15 കളറ് എപ്പോഴും 150 രൂപ വരുന്നത്. 150 അല്ല, 100 രൂപയാണ് 15 കളറിന് കോംബോ സെയിൽ നമുക്ക് വരുന്നത്. അടുക്കേഴ്സ് എല്ലാം കൂടെ നമുക്ക് മിക്സഡാണ് കേട്ടോ. അടുക്ക് ടിയാരയും നാടൻ വെറൈറ്റീസും എല്ലാം മിക്സഡായിട്ടാണ് നമുക്ക് 15 കളറ് വരുന്നത്. ഓരോന്നിന്റെ ഇത്ര ഇത് അങ്ങനെ നമുക്ക് പറയാനായിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സഡ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡറുകൾ കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പറാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വീഡിയോയിൽ ഫുൾ ഫോട്ടോ കാണിച്ചാൽ ആൾക്കാർ വാട്സപ്പ് വന്നു കഴിയുമ്പോൾ അവർക്ക് പിന്നെയും ഫോട്ടോ കാണാം. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ കയ്യിൽ ഉള്ള കളർ തന്നെയാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെയും റേറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നവർക്കുള്ള കമ്മീഷനുണ്ടോ കാര്യങ്ങളുണ്ടോ അതറിയാൻ വേണ്ടിയാണത് ചോദിക്കണേന്ന് അറിയില്ല കേട്ടോ. നമ്മളോട് സെയിൽ വീഡിയോ ഇടാൻ തരുന്നവർ പറയുന്ന അതേ റേറ്റും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര ചോദിച്ചാലും സെയിം റേറ്റ് തന്നെയായിരിക്കും നമുക്ക് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിച്ച കളറുകളും തന്നെയായിരിക്കും നിങ്ങൾക്ക് കട്ടിങ്ങുകൾ കിട്ടുന്നതും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചേച്ചിയുടെ കയ്യിൽ പിങ്ക് ക്ലൗഡ് താമരയുടെ ട്യൂബറുകൾ കുറച്ച് കൊടുക്കാനുണ്ട്. 150 രൂപയാണ് ട്യൂബറിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ആർക്കെങ്കിലും ഈ 10 മണിയുടെ കൂടെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതും കൂടെ ഒന്നിച്ച് വാങ്ങാം. അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ റേറ്റും കൂടെ പറഞ്ഞു പോയത് കേട്ടോ. 150 രൂപ ഒറ്റ റേറ്റ് തന്നെയാണ് ട്യൂബറിന് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ വാങ്ങാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ആരും മാറിപ്പോലെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ആക്കുക. നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എത്രകളിൽ നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണാം.